നമ്മുടെ ഫാമിലിയിൽ ഒരു പുതിയ കുഞ്ഞു അതിഥിയും കൂടി വന്ന കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടന്റെ ഉണ്ണീനെ കാണാൻ പോകുമ്പോ പ്രൈവേട്ടന്റെ ഉണ്ണീനെ കൂടെ ഇത്ര പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ അനിയന്മാരായിട്ട് എനിക്ക് മൊത്തം 6 ആങ്ങളമാരാണ് ഉള്ളത്. ഈ കാണുന്നത് ദിതേട്ടന്റെ മോനാണ് കേട്ടോ. പ്രവിയേട്ടന്റെ മോനെ കാണാനാണ് ഇപ്പൊ ഞങ്ങൾ പോണത്. ഞങ്ങളെ ഏറ്റവും മൂത്ത ഏട്ടനാണ് പ്രവിയേട്ടൻ. പ്രതീക്ഷിക്കാണ്ടായിട്ട് ദിതേട്ടൻ വിളിച്ചു പറഞ്ഞത് നമുക്ക് പ്രവിയേട്ടന്റെ ഉണ്ണിനെ കാണാൻ പോവാന്നുള്ളത്. അപ്പൊ തന്നെ ഞാൻ അവനുള്ള ഡ്രസ്സുകളൊക്കെ പോയിട്ട് എടുത്തിട്ട് വേഗം വന്നു വീട്ടില്. മേഘയുടെ വീട് പിന്നെ കൊടകരയിലായ കാരണം കൊണ്ട് ഒറ്റയ്ക്ക് പോയിട്ട് വരാൻ പറ്റാത്ത കാരണം കൊണ്ടാട്ടോ ആരെങ്കിലും പോണത് നോക്കിയിട്ട് ഇരിക്കേണ്ടി വന്നത്. ഡെലിവറി കഴിഞ്ഞിട്ട് 2 മാസമായി. ഇപ്പോഴാണ് ഞങ്ങൾ മോനെ കാണുന്നത് തന്നെ. തറവാട്ടിലെ ഏറ്റവും മൂത്തത് പ്രവിയേട്ടനാണെങ്കിലും ഏറ്റവും താഴെ എന്റെ അനിയനായിട്ട് ആദ്യം കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ അവന്റെ മക്കളാണ് തറവാട്ടിൽ ഇപ്പൊ ഏറ്റവും മൂത്ത കുട്ടികളായിട്ട് നിൽക്കുന്നത്. എന്നെ പിന്നെ കല്യാണം കഴിച്ചു വിട്ട കാരണം കൊണ്ട് എന്റെ മക്കളെ ഈ തറവാട്ടിൽ കൂട്ടാൻ പറ്റില്ലല്ലോ. പോലും അനിയന്മാർക്കും അനിയത്തിമാർക്കും മൂത്ത ചേച്ചിയാണല്ലോ എന്റെ പൊന്നു. ഞങ്ങളുടെ തറവാട്ടിലെ പ്രവിയേട്ടൻ കഴിഞ്ഞ് ദിതേട്ടന്റെ താഴെയാണ് ഞാൻ. ഇനിയിപ്പോ രണ്ട് അനിയന്മാർക്കും കൂടിയായിട്ടാ കല്യാണം കഴിക്കാനുള്ളത്. അച്ഛന്റെ നേരെ താഴെ അനിയൻ നാഗപ്പൂരാണ്. അപ്പൊ അവര് ഇപ്രാവശ്യം ഓണത്തിന് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോനെ കാണാൻ പാപ്പന്റെ മോനും കൂടി ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടാ. ഇന്നത്തെ അപ്പൊ ഞങ്ങളെ ഏറ്റവും വലിയ വിശേഷം മോനെ കാണാൻ പറ്റിയത് തന്നെയാണ്.